ഞങ്ങളെ വീടിൻ്റെ മുറ്റത്തേക്ക് പോയി ഞങ്ങൾ ബാക്കിലൊക്കെ പോയ ഇവിടെ കിളികളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഞങ്ങളെ കിളികൾ വീടിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാവണേ, വീടിൻ്റെ മുന്നിൽ തന്നെ കേട്ടോ. ലവ് ബേർഡ്സ് ആണ് കേട്ടോ അത്, കിളിയല്ല ലവ് ബേർഡ്സ് ആണ്. ലവ് ബേർഡ്സ് കുറേ ഉണ്ട്, കുറച്ചൊക്കെ കൂട്ടിലാണ്. അതുകൊണ്ട് ഇനി നമുക്ക് ബാക്ക് കാണിച്ചു തരാം. നമ്മൾ പുഴയ്ക്ക് നടന്നു പോവാണ് കേട്ടോ. പുഴ എത്താനായിട്ടോ, പുഴ എത്താനായിട്ടോ, കുറച്ചും കൂടി പോണേ, കുറച്ചും കൂടി. ഇതാണ് കേട്ടോ പുഴ. ശരിക്കിനും പുഴയാണ് കേട്ടോ ഇത്. പുഴയാണ്, ഞങ്ങൾ പുഴയാണത്, പുഴ പുഴയാണ് കേട്ടോ. ഇത്രയുള്ളൂ ബാക്കി. ഇതാണ് ഞങ്ങൾ സൈഡ് ഭാഗത്ത് പുഴ കേട്ടോ. ഇത് ഇവിടെ ഉണ്ട് ഞങ്ങളെപ്പോഴും മീൻ പിടിക്കാൻ വരല്. ഏ ഇവിടെയാണ് നല്ല മീൻ കിട്ടുക. ഇവിടെ നല്ല ആയമുണ്ട് കേട്ടോ. ഞാൻ ആയുള്ള സ്ഥലം കാണിച്ചു തരാം കേട്ടോ. കുറച്ചും കൂടി പോണം പുഴയ്ക്ക്. പുഴ കാണുന്നും കൂടിയില്ല, മുൾച്ചെടിയല്ലേ, അതുകൊണ്ട് കാണുന്നില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് കാണിച്ചു തരാമല്ലേ. ആ മരം കണ്ടില്ലേ, ആ മരം, ആ മരത്തിൻ്റെ അവിടെ കേട്ടോ നല്ല കുണ്ടുള്ളത്. ഇവിടെയൊക്കെ നല്ല കുണ്ടുണ്ട്, പക്ഷെ കുറച്ചുള്ളൂ കുണ്ട്. ഞാൻ അവിടെ മറ്റേ നല്ലോണം കുണ്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അവിടേക്ക് അത്യാവശ്യം ഇറങ്ങി. ഇവിടേക്കൊന്നും ഞങ്ങൾ വരലില്ല, ഞങ്ങൾ അവിടെ മാത്രം പോവും. പിന്നെ പാലുണ്ട് അവിടെ, അവിടെ പിന്നെ എന്താ നല്ല കുണ്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ നടക്കാൻ പറ്റും. ഇപ്പോൾ വെള്ളമായതുകൊണ്ട് നടക്കാൻ പറ്റില്ല കേട്ടോ. ഇതാണ് കേട്ടോ അക്കരെ. ഇത് പിന്നെ ഇവിടുത്തെ കാട്, കാടുകളാണ് കേട്ടോ ഇത്. പോയൊക്കെ നേരിക്കിന് കാണല്ലേ, ഇത്രങ്ങാനും മീനാളുണ്ട് ഇതിലൊക്കെ. ഞങ്ങളാണ് പിടിക്കൽ മീൻ, പക്ഷെ ഞങ്ങൾക്ക് കുറച്ചുള്ളൂ കിട്ടുക. ബാക്കിയുള്ളവർക്കൊക്കെ നല്ല കിട്ടും. വല വീശിയിടുന്നവർക്കൊക്കെ വല ഇടലുണ്ട് ഞങ്ങൾ. പക്ഷെ വല ഇട്ടാൽ കുറച്ച് വല ഇട്ടാൽ നല്ലോണം കിട്ടും. ചൂണ്ടലിടാൻ, ചൂണ്ടലിട്ട് വെച്ചാൽ വലിയ മീൻ കിട്ടും. അതാ അതിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. ബാക്കി വീഡിയോ പിന്നെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ വീടിൻ്റെ അവിടെ മയിൽ വന്നിട്ടുണ്ട് കേട്ടോ. മയിലാണ് കേട്ടോ അത് കാണുന്നത്. മയിൽ, ഞങ്ങൾ മയിലിനെ കാണാൻ പോകുകയാണ്. പിന്നെ പുഴയാണ് കേട്ടോ ഇത്, അടുത്ത് തന്നെ പുഴയാണ്. പിന്നെ കാടും മരങ്ങളും. മയിലുണ്ട് കേട്ടോ. മയിലാണ് നിൽക്കണത്. നാല് മയിലുണ്ട് തോന്നുന്നു. ആ പെണ്ണാണ് തോന്നുന്നു, ചിലപ്പോൾ ആണും പെണ്ണൊക്കെ. ആ നാലെണ്ണം ഉണ്ട് കേട്ടോ മയിൽ. ഏ നാലും മയിലാണ്. പിന്നെ അത് ഡബ്ബർ മരമാണ്, ഡബ്ബർ തോട്ടം എന്ന് പറയും. അതിൻ്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ തോട്ടം. പിന്നെ.